الله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين. الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يوم ندعو كل أناس بإمامهم فمن أوتي كتابه بيمينه فأولئك يقرؤون كتابهم ولا يظلمون فتيلا. صدق الله مولانا العظيم. لكل شيء عماد، وعماد هذا الدين الفقه. صدق رسول الله. الحمد لله حمدا دائما أبدا، والحمد لله ثم الحمد لله. الحمد لله رب العالمين على ما كان يلهمني. الحمد لله.
അർഹമുർറാഹിമായ നാഥ, ഞങ്ങളിൽ സംഭവിച്ചു പോയ എല്ലാവിധ അപരാധങ്ങളും തെറ്റുകുറ്റങ്ങളും നിന്റെ മഹലു ഫള് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ. പടച്ചവനെ, നിന്റെ സ്വാലിഹീങ്ങളിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, നിനക്കിഷ്ടമുള്ള കർമ്മങ്ങൾ ധാരാളം ധാരാളം ചെയ്യാനും അങ്ങനെ ഇഹത്തിലും പരത്തിലും നീ പൊരുത്തപ്പെട്ട വിഭാഗത്തിൽ ഉൾപ്പെടാനും നീ ഞങ്ങളെ സഹായിക്കണേ തമ്പുരാനെ. പിഴച്ചു പോകുന്ന ദുരവസ്ഥയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. നിന്റെ ഹബീബ് വരച്ചു കാണിച്ച പരിപാവനമായ സുന്നത്തിൽ പതറാതെ തളരാതെ പിടിച്ചു നിൽക്കാനുള്ള ഈമാനികമായ കരുത്ത് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ബിദ്അത്തിന്റെ വ്യതിയാനത്തിൽ നിന്ന്, ബിദ്അത്തുകളുടെ പിഴവിൽ നിന്ന് അറിവില്ലാത്ത പാവങ്ങളായ ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണേ തമ്പുരാനെ. നിന്റെ തൗഹീദിന്റെ സരണിയിൽ മരണം വരെ മുന്നേറാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും നീ ശമനം നൽകണേ അല്ലാഹ്. പലവിധ കഷ്ടപ്പാടുകളും അനുഭവിക്കുന്നവരാണ് ഞങ്ങൾ. നീയാണവയെല്ലാം വിധിച്ചത് റഹ്മാനെ. ഞങ്ങൾക്ക് നീ ആഫിയത്തും സമാധാനവും കരുത്തും പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾക്ക് പ്രിയപ്പെട്ട പലരും മരണപ്പെട്ടു പോയി റഹ്മാനെ. അവരുടെ പാപങ്ങളൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. അവരുടെ ഖബർ ജീവിതം നീ റാഹത്തിലാക്കി കൊടുക്കണേ തമ്പുരാനെ. ഫിർദൗസിൻ്റെ അഹ്ലുകാരായി അവരെയും ഞങ്ങളെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. പ്രിയമുള്ള സഹോദരന്മാരെ, സുന്നത്തും ബിദ്അത്തും എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഏതാനും ആഴ്ചകളായി ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി തന്നെ നാം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്രയും പറഞ്ഞതിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ഗ്രഹിക്കേണ്ടതെന്താണ്? സുന്നത്ത് ബിദ്അത്ത് വിഷയകമായി ആഴത്തിൽ അവഗാഹമില്ലാതെ, വസ്തുനിഷ്ഠമായി ഗ്രാഹ്യമില്ലാതെ ആരും തന്നെ സംസാരിക്കരുത്. അറിവില്ലാതെ സംസാരിച്ചാൽ സത്യത്തെ അസത്യമായും അസത്യത്തെ സത്യമായും വിലയിരുത്തിപ്പോകും. അത് സർവനാശത്തിനുള്ള ഹേതുവായി തീരും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
വിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ്, ശാഖാപരമായ കാര്യങ്ങൾ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇത്യാദി വിഷയങ്ങളിൽ അറിവില്ലാതെ എന്തിനധികം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ പ്രാഥമിക വിഷയങ്ങളിൽ പോലും പരിജ്ഞാനമില്ലാത്ത ആളുകൾ ദയവായി ദഅവത്ത് നിർത്തിവെക്കണം. ദഅവത്തിൻ്റെ ചുമതലയും ഉത്തരവാദിത്തവും ആലിമീങ്ങളിൽ അർപ്പിതമാണ്. അംബിയാ മുർസലുകളുടെ അനന്തരാവകാശികളായ ജ്ഞാനികൾക്കാണ് ആ ഉത്തരവാദിത്തമുള്ളത്. ഇത് പറയുമ്പോൾ നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. നിസ്കരിക്കാൻ പറയാൻ പാടില്ല, കള്ളു കുടിക്കരുത് എന്ന് പറയാൻ പാടില്ല, സത്യം മാത്രമേ പറയാവൂ എന്ന് ഉപദേശിക്കാൻ പാടില്ല എന്നൊന്നും ഞാൻ ഈ പറഞ്ഞതിനർത്ഥമില്ല. ഉസ്താദ് പറഞ്ഞത് കേട്ടില്ലേ, ദഅവത്ത് സാധാരണക്കാർക്ക് പറ്റൂല. അതുകൊണ്ട് വീട്ടിൽ വാപ്പ സുബഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങുകയാണെങ്കിലും മക്കൾ ഉറങ്ങുകയാണെങ്കിലും പ്രതികരിക്കാൻ പാടില്ല, ഉസ്താദിനെ പള്ളിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരണം എന്ന് ചില ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. മഹത്തുക്കളായ അഇമ്മത്ത് തന്നെ കൂലങ്കഷമായ ചർച്ച നടത്തിയ ദീനിലെ അതിപ്രധാനമായ സസൂക്ഷ്മം നിരീക്ഷിച്ച് മനസ്സിലാക്കേണ്ട വിഷയങ്ങൾ അറിവില്ലാത്ത ആളുകൾ സംസാരിക്കാൻ പോകാൻ പാടില്ല. സാധാരണക്കാരായ ആളുകൾ ഇത്തരം മുഖ്തലഫ് ഫീഹിയായ അഭിപ്രായ വീക്ഷണങ്ങൾ പലതുമുള്ള വിഷയങ്ങളിൽ അറിവില്ലാതെ സംസാരിക്കാൻ പോകാൻ പാടില്ല. സുന്നത്തും ബിദ്അത്തും പ്രസംഗിച്ച് നടക്കാൻ പാടില്ല. കാരണം നിങ്ങളെ ആ പണിക്ക് പറ്റൂല. എന്തുകൊണ്ട്? നിങ്ങളുടെ കൈകളിലുള്ള ആയുധം, ദഅവത്തിന്റെ ആയുധം, അഹങ്കാരവും പിടിവാശിയും സംഘടനാ പക്ഷപാതിത്വവുമാണ്, മുഅ്ജിസത്തും കറാമത്തുമല്ല. അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ ഏകനായ അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ സമൂഹത്തിലേക്ക് വന്നത് ആയുധം കൊണ്ടായിരുന്നു. ആ ആയുധം മുഅ്ജിസത്ത് എന്ന് പറയുന്ന ആയുധമായിരുന്നു. മഹത്തുക്കളായ നബിമാർക്കു ശേഷം ഈ ഉത്തരവാദിത്തം സമൂഹത്തിൽ സുന്ദരമായി നിർവഹിച്ചത് അള്ളാഹുവിൻ്റെ വലിമാരായിരുന്നു. ആ ഔലിയാഇൻ്റെ കയ്യിലുണ്ടായിരുന്ന ആയുധം മുഅ്ജിസത്തിന്റെ അനന്തരാവകാശമായിരുന്ന കറാമത്തായിരുന്നു. നിങ്ങളുടെ കയ്യിൽ മുഅ്ജിസത്തില്ല, നിങ്ങളുടെ കയ്യിൽ കറാമത്തുമില്ല. നിങ്ങളുടെ തലയിലേക്ക് മുഅ്ജിസത്തും കറാമത്തും ഉൾക്കൊള്ളാത്തത് കൊണ്ട് നിങ്ങൾ പലപ്പോഴും മുഅ്ജിസത്തിനെയും കറാമത്തിനെയും പരിഹസിക്കുകയും ഇകഴ്ത്തുകയുമാണ് ചെയ്തത്.
അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ആയുധം സംഘടനാ പക്ഷപാതിത്വവും പോരടിയും തമ്മിലടിയും ഗ്രൂപ്പും വഴക്കും വെക്കാണവുമാണ്. അതുകൊണ്ട് നിങ്ങൾ ദഅവത്തിലേക്ക് വരരുത്. അവരെ ഉപദേശിച്ചിട്ട് കാര്യമില്ല. കാരണം അവർ പിശാചിന്റെ അജണ്ടയുമായി നടക്കുകയാണ്. പ്രിയമുള്ള ഉമ്മത്തെ, പ്രിയമുള്ള സഹോദരന്മാരെ, പ്രത്യേകിച്ചെൻ്റെ ചെറുപ്പക്കാരെ, ദീനീ ആവേശവും താല്പര്യവുമുള്ള യുവസമൂഹമേ, നിങ്ങൾ ഈ കുതന്ത്രവാദികളുടെ കെണിവലയിൽ പെട്ടുപോകരുത്. അവരുടെ അജണ്ട ഈ മുസ്ലിം ഉമ്മത്തിനെ വന്നിക്കുകയും ഒന്നിപ്പിക്കുകയുമല്ല, ഈ മുസ്ലിം ഉമ്മത്തിനെ നിന്ദിക്കുകയും ഭിന്നിപ്പിക്കുകയുമാണ് അവരുടെ അജണ്ട. എൻ്റെ പ്രിയപ്പെട്ട ഈമാനുള്ള വിശ്വാസമുള്ള ആത്മാർത്ഥതയുള്ള സഹോദരന്മാരെ, എനിക്കിത് പറഞ്ഞിട്ട് മതിയാകുന്നില്ല. എൻ്റെ തൊണ്ടയൊക്കെ പണിമുടക്കി കിടക്കുകയാണ് കുറെ പ്രസംഗം ഏറ്റിട്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? ഞാൻ ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ ഭവനത്തിൽ, ഈ വിശുദ്ധമായ ഗേഹത്തിൽ, പവിത്രമായ സമയത്ത്, മഹത്വമേറിയ സ്ഥാനത്ത് നിന്ന് ഞാൻ നിങ്ങളോട് വസിയ്യത്താക്കുകയാണ്. നിങ്ങൾ ഇത്തരം കുതന്ത്രങ്ങളുടെ കെണിയിൽ നിങ്ങൾ അകപ്പെട്ടു പോകാൻ പാടില്ല. നിങ്ങൾ ഒരിക്കലും ഉമ്മത്തിനെ നിന്ദിക്കുന്ന ആളുകളുടെ കൂടെ നടക്കാൻ പാടില്ല. അങ്ങനത്തെ സംഘടനകളിൽ നിങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല. എൻ്റെ വസിയ്യത്ത് നിങ്ങൾ കേൾക്കണം. അള്ളാഹുവിൻ്റെ കോടതിയിൽ കൈകെട്ടി നിന്ന് സമാധാനം പറയേണ്ടി വരും ഞാനും നിങ്ങളും. ഉമ്മത്തിനെ നിന്ദിക്കലല്ല ഈ ഇന്നത്തെ ദാഇകളുടെ, പ്രബോധകന്മാരുടെ ഉത്തരവാദിത്തം. ഉമ്മത്തിനെ ഭിന്നിപ്പിക്കലല്ല ദഅവത്തിന്റെ വക്താക്കളുടെ ഉത്തരവാദിത്തം. ഒന്നിപ്പിക്കലും വന്നിക്കലുമാണ് ഉമ്മത്തിലെ ദാഇകളുടെ ഉത്തരവാദിത്തം. നാം അറിയണം, നമ്മൾ ആരെയും നിന്ദിക്കാൻ പോണ്ട. കിബിറിന്റെ അധ്യായത്തിൽ, അഹങ്കാരത്തിന്റെ അധ്യായത്തിൽ നാം അത് വസ്തുനിഷ്ഠമായി പരിശോധിച്ചതും പഠിച്ചതുമാണ്. ആരെയും നാം നിന്ദിക്കാൻ പോകണ്ട. ആരെയാണ് അള്ളാഹു കബൂലാക്കുന്നത്, ആരെയൊക്കെയാണ് അള്ളാഹു തള്ളിക്കളയുന്നത്, ആർക്കാണ് പ്രവചിക്കാനാവുക, ആർക്കാണ് പറ്റുക? ഏറ്റവും തരം താഴ്ന്ന ഒരു വിശ്വാസിയെ, ഒരു തെമ്മാടിയായ വിശ്വാസിയെ അള്ളാഹുവിന് ആത്മീയമായി ഉയർത്താൻ പറ്റും. ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു മുത്തഖിയായ മനുഷ്യനെ അള്ളാഹുവിന് താഴ്ത്തിക്കെട്ടാനും സാധിക്കും. അതല്ലേ വിശുദ്ധ ദീനിന്റെ ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നത്. ഇന്ന റജുലൻ ഫീ ബനി ഇസ്രായീൽ അതാ ആബിദൻ ഫീ ബനി ഇസ്രായീൽ.
ഇസ്രായേല്യരിലെ ഭക്തനായ ആബിദായ ഒരു മനുഷ്യൻ, സദാ ആരാധനകളിൽ ത്യാഗത്തിൽ കഴിച്ചുകൂട്ടിയ ഒരു മനുഷ്യൻ, നല്ലവനായ മനുഷ്യൻ. ആ മനുഷ്യന്റെ ചാരത്തേക്ക്, പ്രാർത്ഥനാ മണ്ഡപത്തിലേക്ക്, ഗാംഗാഹിലേക്ക് ഒരു അക്രമിയായ തെമ്മാടി കടന്നു ചെല്ലുകയാണ്. ആബിദായ മനുഷ്യന്റെ മുന്നിലെത്തിയപ്പോ വഹുവ സാജിദുൻ, അള്ളാഹുവിന്റെ ആബിദ് സദാ ഇബാദത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ സുജൂദിലാണ്. സുജൂദിൽ കിടക്കുന്ന ഈ ജ്ഞാനിയെ അല്ലെങ്കിൽ ഈ മഹാനെ തെമ്മാടിയായ മനുഷ്യൻ കണ്ടപ്പോൾ ഫവതഅ അലാ റഖബതിഹി വഹുവ സാജിദുൻ, സുജൂദിൽ കിടക്കുന്ന അവസ്ഥയിൽ ഈ ആബിദിന്റെ തലക്ക് ഈ ധിക്കാരിയായ തെമ്മാടിയായ മനുഷ്യൻ അതിശക്തമായി ചവിട്ടുകയാണ്. ചവിട്ടുകൊണ്ട് ചരിത്രത്തിൽ കാണാം, മരുഭൂമിയിലെ മണൽപ്പരപ്പിൽ കല്ലും ചരലുമുള്ള മണ്ണിൽ സുജൂദ് ചെയ്ത ആരിഫ് ചവിട്ടിന്റെ ശക്തി കാരണത്താൽ ആ ചരൽ കല്ലുകൾ ആബിദിന്റെ നെറ്റിയിൽ തുളഞ്ഞു കയറി എന്നും ചില റിപ്പോർട്ടുകളിൽ കാണാം. തെമ്മാടി കടന്നു വന്നിട്ട് ആബിദ് സുജൂദ് ചെയ്യുമ്പോ തലക്ക് ചവിട്ടി, ചവിട്ടേറ്റിട്ട് ചരൽ കല്ലുകൾ നെറ്റിയിലൂടെ തുളഞ്ഞു കയറിയപ്പോ സുജൂദിൽ കിടന്ന് ആബിദ് പറഞ്ഞു, ഇർഫ ഇർഫ ഫവല്ലാഹി ലാ യഗ്ഫിറു ലക. എടാ തെമ്മാടി, നിന്റെ കാലുപൊക്ക്, നീ എന്നെ ചവിട്ടല്ലേ, ഞാൻ നിന്നെ ഉപദ്രവിക്കാൻ വന്നിട്ടില്ലല്ലോ, ഭൗതികമായ ഒരു കാര്യത്തിനും വേണ്ടി ഞാൻ ഇറങ്ങിത്തിരിച്ചവനല്ലല്ലോ, ഞാൻ എൻ്റെ റബ്ബിനോട് സുജൂദിൽ കിടന്ന് സംവദിക്കുകയാണ്. ഇർഫ, നീ നിന്റെ കാലുപൊക്കൂ, ഫവല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ലാ യഗ്ഫിറു ലക, നിനക്ക് അള്ളാഹു പൊറുക്കൂല, കാലുപൊക്കിക്കോ. ഇതാരും പറയുന്നതല്ലേ? നീ ഈ അക്രമം തുടർന്നാൽ അള്ളാഹു നിനക്ക് പൊറുക്കൂല, കാല് പൊക്കിക്കോ. സുബ്ഹാനല്ലാഹ്. ഈ പ്രഖ്യാപനം, ഈ വാക്ക് ആബിദ് പറയേണ്ട താമസം, ഒരഭിപ്രായ പ്രകാരം അദ്ദേഹം നബിയാണ്. ഫഔഹല്ലാഹു ഇലൈഹി, ആ മനുഷ്യൻ അള്ളാഹു സന്ദേശമറിയിച്ചു, വഹി അറിയിച്ചു. എന്താ വഹി അറിയിച്ചത്? സുജൂദിൽ കടന്നപ്പോ അക്രമി വന്ന് ദ്രോഹിച്ചിരിക്കുകയാണ്. എടധിക്കാരി, കാല് പൊക്കിക്കോ, അള്ള പൊറുക്കൂല, അങ്ങനത്തെ പണിയാണ് നീ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിൽ നിന്ന് സന്ദേശം വരുന്നു, ആകാശലോകത്ത് നിന്ന് ഡയറക്ഷൻ വരുന്നു. എന്താ വന്നത്? അയ്യുഹൽ മുത്തഅല്ലി അലയ്യ, എന്റെ ആഭ്യന്തരത്തിൽ കൈ കടത്തിയവനെ, ബൽ അൻത ലാ യഗ്ഫിറു ലക, നിനക്കാണ് ഞാൻ പുറത്തു തരാത്തത്, ആ തെമ്മാടിക്ക് ഞാൻ പുറത്തു കൊടുക്കും.
അയ്യുഹൽ മുതഅല്ലി അലയ്യ, എന്റെ ആഭ്യന്തരത്തിൽ കൈകടത്തിയവനെ, എന്റെ അധികാരം ചോദ്യം ചെയ്തവനെ, ആർക്കൊക്കെ പൊറുക്കണം ആർക്കൊക്കെ പൊറുക്കാതിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അതിൽ കൈകടത്തിയവനെ, ബൽ അൻത ലാ യഗ്ഫിറു ലക, നിനക്കാ പുറത്തു തരാത്തത്. എന്താ പുറത്തു കൊടുക്കാത്തത്? എന്താ പുറത്തു കൊടുക്കാത്തത്? അവനേക്കാൾ നല്ലവൻ ഞാനാണ് എന്ന തോന്നൽ, അതാ പൊറുക്കാത്തത്. ആ ഈഗോ അള്ളാഹു പൊറുക്കൂല സഹോദരന്മാരെ. സംഘടനകളുമായി കൊടിപിടിച്ച് നടക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാർ, രാവും പകലും കഠിനാധ്വാനം ചെയ്ത് നീണ്ട രാത്രികൾ ഉറക്കൊഴിച്ച് പോസ്റ്ററും ഫ്ലക്സുകളും പതിച്ച് നടക്കുന്ന പ്രവർത്തകരെ, നിങ്ങൾ ആരെയും നിന്ദിക്കാൻ പോകണ്ട. ഞങ്ങളെ കൂടെ കൂടിയവർ സ്വർഗത്തിന്റെ അവകാശികൾ, സത്യത്തിന്റെ വക്താക്കൾ. ഓപ്പോസിറ്റുള്ളതൊക്കെ പിഴച്ചവരും നിന്ദ്യരും നിസാരരും എന്ന കാൽക്കുലേഷൻ നിങ്ങൾ മാറ്റണം. സംഘടനയിൽ പ്രവർത്തിച്ചോളൂ, നല്ലത് ആവും വിധം ഒറ്റക്കും സംഘടിതവുമായും ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷേ മറ്റുള്ളവരെ നിന്ദിക്കൽ ഏറ്റവും വലിയ അപകടകരമാണ്, ഏറ്റവും വലിയ നാശമാണ്. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ ഹബീബിനെ മാനസികമായി പീഡിപ്പിച്ച ഖുറൈശികളിലെ പലരും, ശത്രുക്കളിലെ പലരും പിറകെ നന്നായി മുഅ്മിനീങ്ങളായി മരിച്ച ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അള്ളാന്റെ ഹബീബിനെ മാനസികമായി വേദനിപ്പിച്ച ദുഷ്ടന്മാരിൽപ്പെട്ട ആളുകൾ പിൽക്കാലത്ത് നന്നായി മരിച്ച ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ ആ ഹബീബിന്റെ കൂടെ സ്നേഹം പ്രകടിപ്പിച്ച് സഹായം പ്രഖ്യാപിച്ച് കൂടെ നടന്ന പല അടുത്ത ആളുകളെന്ന് വിലയിരുത്തപ്പെട്ട, ഏറ്റവും അടുത്ത അനുയായികൾ എന്ന തരത്തിൽ വിലയിരുത്തപ്പെട്ട ആളുകൾ അവസാനം കാഫിറുകളായി ചത്തുപോയ ചരിത്രവും നമ്മുടെ മുന്നിലുണ്ട്. മുനാഫിക്കുകളുടെ നാശം അതാണ് നമുക്ക് പഠിപ്പിക്കുന്നത്. ഞാനും നിങ്ങളും ഒരു തെമ്മാടിയെ കാണുന്നു. ആ തെമ്മാടി ചെയ്യുന്നത് പോലത്തെ അപരാധങ്ങളോ നിഷിദ്ധമായ പ്രവർത്തനങ്ങളോ ഞാൻ ചെയ്തിട്ടില്ല, നിങ്ങൾ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ഹറാമായ പ്രവർത്തനം, മോശപ്പെട്ട പ്രവർത്തനം, സമൂഹം തരം താഴ്ന്ന പ്രവർത്തനമെന്ന് വിധിയെഴുതിയ പണി, അള്ളാഹുവിന്റെ കിതാബിൽ വിലക്കിയിരിക്കുന്ന പണി ചെയ്യുന്ന ഒരു മനുഷ്യനെ ഞാനും നിങ്ങളും കണ്ടപ്പോൾ എന്റെയും നിങ്ങളുടെയും ഉള്ളിൽ ഒരു തോന്നൽ. എന്താ തോന്നൽ? അവനേക്കാൾ അള്ളാഹുവിങ്കൽ ഞാൻ നല്ലവനാ. ഇതൊക്കെ സാധാരണ തോന്നാറുള്ളതല്ലേ? അവനേക്കാൾ അള്ളാഹുവിങ്കൽ ഞാനാ നല്ലത്.
എന്നെങ്ങാനും എനിക്കോ നിങ്ങൾക്കോ തോന്നിപ്പോയാൽ അതിൻ്റെ പേരാണ് ജഹാലത്ത്, തികഞ്ഞ അജ്ഞത, വിവരക്കേട് എന്നാണ് അതിൻ്റെ പേര്. എന്തുകൊണ്ട്? ഇന്നമൽ ഉമൂറു ബിൽ ഖവാത്തിം, കാര്യം തീരുമാനിക്കപ്പെടുന്നത് ഫിനിഷിംഗ് പോയിന്റിലാണ്. അതേ മരണസമയത്തുള്ള അവസ്ഥ പോലെയാണ് കാര്യം തീരുമാനിക്കപ്പെടുന്നത്. അപ്പോൾ എങ്ങനെയാ? അങ്ങനെയാണ് അള്ളാഹുവിന്റെ രേഖയിലുണ്ടാവുക, ഈ മനുഷ്യന്റെ കർമ്മപുസ്തകത്തിലുണ്ടാവുക. ഫിനിഷിംഗ് പോയിന്റിൽ എങ്ങനെയാണോ അങ്ങനെയാണല്ലോ മത്സരങ്ങളൊക്കെ, അല്ലേ? അല്ലേ? മുയലും മാമയും പണ്ട് പന്തയം നടത്തിയതുപോലെ ഫിനിഷിങ്ങിൽ ആരാ ജയിച്ചു? അവനാ ജയിച്ചത്. മരിച്ച നേരത്ത്, മരണനേരത്ത് ആരാണോ നല്ലവൻ അവരാ ജയിച്ചത്. ആർക്കാ പറയാൻ പറ്റുക? ഈ തമ്മാടി പശ്ചാത്തപിച്ച് അള്ളാഹുവിനോട് ഖേദിച്ചു പറഞ്ഞ് കണ്ണുനീരൊഴുക്കി വേദനിച്ച് മടങ്ങിയാൽ ഇവൻ നന്നായി മരിച്ച് റബ്ബിന്റെ മുന്നിലെത്തും. ഇപ്പോൾ തെറ്റുകുറ്റങ്ങളൊന്നുമില്ലാത്ത ഞാനും നിങ്ങളും പിറകെ വല്ല നാശകരമായ പ്രവർത്തനങ്ങളിലും പെട്ടിട്ട് ഫാസിഖായി മോശപ്പെട്ടവനായി മരിച്ചാലോ? അതിനൊക്കെ സാധ്യതയുണ്ടല്ലോ, അതിനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് തെമ്മാടിയെ കാണുമ്പോ അവനേക്കാൾ ഞാനാ അള്ളാഹുവിങ്കൽ നല്ലത് എന്ന് തോന്നിയാ അത് ജഹാലത്താൻ. ആ ജഹാലത്തല്ലേ കുഴപ്പമില്ല. ആ ജഹാലത്ത് കാരണമായിട്ട്, ആ വിവരദോഷം കാരണമായിട്ട് എന്റെയും നിങ്ങളുടെയും സൽപ്രവർത്തനങ്ങളെല്ലാം പൊളിഞ്ഞു പോകും സഹോദരന്മാരെ, തകർന്ന് നശിച്ചു പോകും കൂട്ടുകാരെ. ആ ജഹാലത്ത് കൊണ്ട് നമ്മുടെ അമലും പൊളിയും. ഏത് ജഹാലത്തുകൊണ്ട്? ഞാനിപ്പോ അവനേക്കാൾ അള്ളാഹുവിങ്കൽ നല്ലവനാണ് എന്ന് തോന്നിയാൽ നമ്മുടെ നന്മ പൊളിയുന്ന്. വമൻ ഇഅ്തഖദ അന്നഹു ഫൗഖ അബ്ദിൻ മിൻ ഇബാദില്ലാഹ്, ഒരു മനുഷ്യന്റെ ഉള്ളിലൊരു തോന്നൽ, ഒരാളുടെ മനസ്സിലൊരു വിശ്വാസം. എന്താ വിശ്വാസമെന്നറിയോ? അന്നഹു ഫൗഖ അബ്ദിൻ മിൻ ഇബാദില്ലാഹ്, അള്ളാഹുവിന്റെ അടിമകളിൽ ഏതൊരു അടിമയാണെങ്കിലും അവനേക്കാൾ ഇപ്പോൾ നല്ലവൻ ഞാനാണെന്നാർക്കെങ്കിലും തോന്നിയാൽ ഫഖദ് അഹബത ബിജഹ്ലിഹി ജമീഅ അമലിഹി, ആ ജഹാലത്ത് കാരണമായിട്ട്, ആ വിവരക്കേട് കാരണമായിട്ട് മുഴുവൻ ഇബാദത്തുകളും പൊളിഞ്ഞുപോയി. എന്തുകൊണ്ടെന്നാൽ ഫഇന്നൽ ജഹല അഫ്ഹശുൽ മആസി, കള്ളുകുടിയല്ല വലിയ തെറ്റ്, പെണ്ണുപിടിയല്ല വലിയ തെറ്റ്, കളവ് പറയലല്ല വലിയ തെറ്റ്, അതിനേക്കാൾ ദുരന്തം വിതക്കുന്ന, നാശമുണ്ടാക്കുന്ന മഅസിയത്താണ്, അപരാധമാണ് ജഹാലത്തിലുള്ള ജീവിതം. ജഹാലത്തിലുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ എനിക്കറിവില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ജീവിതം കുഴപ്പമില്ല. ജഹ്ല് മുറക്കബിന്റെ ജീവിതം, അറിവില്ലാതെ അറിവ് നടിച്ചുള്ള ജീവിതമുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ പാപം. വഅഅളമു ശൈഇൻ യുബഇദുൽ അബ്ദ അനില്ലാ. ഒരു ദാസനെ, ഒരു അടിമയെ, ഒരു മുസ്ലിമിനെ അള്ളാഹുവിൽ നിന്ന് ഏറ്റവും അകറ്റുന്ന, ഏറ്റവും വിദൂരത്തേക്ക് നയിക്കുന്ന കുറ്റവും ജഹാലത്താണ്. ജഹാലത്ത് മുറക്കബാണ്. വിവരമില്ലല്ലോ എനിക്കും നിങ്ങൾക്കും, പക്ഷെ നമുക്കൊരു തിരിച്ചറിവ്, പഠിച്ചോനെ അറിവില്ലല്ലോ, അതുകൊണ്ട് അറിവുള്ളവരൊപ്പം കൂടണല്ലോ, അറിവുള്ള ആളുകളുടെ കൂടെ പോണല്ലോ, ഇമാമിങ്ങളെ അംഗീകരിക്കണല്ലോ. അങ്ങനത്തെ ആൾ കുടുങ്ങൂല. കാരണം അവന് ജഹാലത്തിന്റെ കുഴിയിൽ വീണിട്ട് അവൻ എന്താവൂല, നശിക്കൂല. കാരണം അവന് അറിവില്ല. അതുകൊണ്ട് അറിവുള്ളടത്തേക്ക് നോക്കിയിട്ട് അവൻ ജീവിക്കുള്ളൂ, അല്ലേ? അറിവല്ലേ വലുത്. വലഫഖീഹുൻ അശദ്ദു അല ശൈത്വാനി മിൻ അൽഫി ആബിദി ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ റസൂൽ പഠിപ്പിച്ചതാണല്ലോ, അവഗാഹമുള്ള ഒരു മനുഷ്യൻ പിശാചിനെ സംബന്ധിച്ചിടത്തോളം 1000 വിവരമില്ലാത്ത ആബിദീങ്ങളെക്കാൾ പ്രയാസമാണ് ഈ ഒരു മനുഷ്യനെ വഴിതെറ്റിക്കാൻ. 1000 വിവരമില്ലാത്ത ആബിദീങ്ങളെ പഴപ്പിക്കാൻ ഇബ്ലീസിന് എളുപ്പാ, എന്നാൽ ഒരു ഫഖീഹിനെ പഴപ്പിക്കാൻ പിശാചിന് പ്രയാസം. ലികുല്ലി ശൈഇൻ ഇമാദ്, ഓരോ വസ്തുക്കൾക്കും ഓരോ തൂണുണ്ട്. വഇമാദു ഹാദദ്ദീൻ, ഈ വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്ന സുന്ദര കോട്ടയുടെ തൂണെന്താന്നറിയോ? അൽ ഫിഖ്ഹു, അവഗാഹമാണ്, ദീനിനെ കുറിച്ചുള്ള അറിവാൻ. അറിവില്ല ഉള്ളോലൊപ്പം കൂടിയാ മതി, എന്നാ കുടുങ്ങൂല, എന്നാ പെട്ടുപോകൂല. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നാം പറഞ്ഞു തുടങ്ങിയത് എന്താ? ഹൗദുൽ കൗസർ തടയപ്പെടുന്ന, നഷ്ടമാക്കുന്ന ബിദ്അത്തിനെ കുറിച്ചാണ് നാം സംസാരിച്ചു വന്നത്. ഈ വിശുദ്ധ ദീനിന്റെ യഥാർത്ഥ സരണിയിൽ നിന്ന്, വഴിയിൽ നിന്ന് പിഴച്ചുപോയവർ ആരൊക്കെയോ അവർക്ക് ഹൗദുൽ കൗസർ ഇല്ല, അവർക്ക് പരിപൂർണ ഈമാൻ ഇല്ല. ഏതാണ് ഈ ദീന്? ഈ ദീൻ വഴിയാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. വഴി. വ അന്ന ഹാദാ മുസ്തഖീമൻ ഫത്തബിഉ. അള്ളാഹ് ദീനിനെ കുറിച്ച് പറഞ്ഞോടത്ത്, സന്മാർഗത്തെക്കുറിച്ച് പറഞ്ഞോടത്തൊക്കെ പറഞ്ഞത് എന്താണ്? സബീൽ സിറാത്ത്, സബീൽ സിറാത്ത് എന്ന് വെച്ചാൽ വഴി. വഴി എന്താ വഴി എന്ന് പറഞ്ഞാൽ മുമ്പ് ഒരുപാട് ആളുകൾ നടന്ന, ഇപ്പോൾ കുറെ ആളുകൾ ലക്ഷ്യത്തിലേക്ക് പോകുന്ന, ഇനി കുറെ ആളുകൾക്ക് നടക്കാനുള്ളതെന്തോ അതാണ് വഴി.